ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കണ്ണൻ തൻ്റെ ആവശ്യം അത് ബാലനോട് തുറന്നു പറഞ്ഞു. തനിക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഇത്രയും രൂപ വേണമെന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാലനൊന്ന് ഞെട്ടി. എങ്കിലും അനിയനോട് പറ്റില്ലെന്ന് പറയാൻ കഴിയില്ലാത്തത് കൊണ്ട് ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോയി. മതി, എനിക്ക് ഇത്രയും വാക്ക് കിട്ടിയാൽ മതി, ബാലേട്ടൻ ശ്രമിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് നടന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്നും പറഞ്ഞുകൊണ്ട് അനിയനെ അത് അങ്ങനെ വളച്ചൊടിച്ചങ്ങ് എടുത്തു. എന്തായാലും ഇനിയിപ്പോൾ കാശുണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അത് ബാലനായി. അങ്ങനെ ബാലനാകപ്പെട്ടു എന്നുള്ളൊരവസ്ഥയിലായി കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ് ഇതെല്ലാം ചെന്ന് ദേവിയോട് പറഞ്ഞപ്പോൾ ദേവിയും പറഞ്ഞു, അവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ബാക്കിയുള്ള രണ്ട് അനിയന്മാർക്കും കാശ് കൊടുത്തു, ആ സ്ഥിതിക്ക് അവനും കാശ് കൊടുക്കണം, അവൻ ചോദിക്കുന്നതിന് ന്യായമുള്ള കാര്യമല്ലേന്ന്. അവൻ ചോദിച്ചത് ന്യായമുള്ള കാര്യം തന്നെയാണെന്ന് ബാലൻ അന്നേരം സമ്മതിക്കുന്നുമുണ്ട്. എന്നിട്ട് ഇവർ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെയായി. അങ്ങനെ കണ്ണൻ അപ്പോഴും ആരോടും വലിയ മിണ്ടാട്ടോ കാര്യങ്ങളൊന്നുമില്ല, ആരുമായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റോ അങ്ങനെയൊന്നുമില്ല. കണ്ണനിങ്ങനെ ആരോടും മിണ്ടാതെ ഇങ്ങനെ ഒരു സ്ഥലത്തോടെയൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ നടക്കുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിനും അതുപോലെ അഞ്ജുവിനും ഒക്കെ ആകെ ഒരു സങ്കടം പോലെ, ഇവൻ എന്താ ഇങ്ങനെ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി എല്ലാവരോടും മിണ്ടാട്ടമില്ലാതെ. അതുപോലെ തന്നെ ദേവൂട്ടിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, കണ്ണൻ കൊച്ചച്ചൻ ദേവൂട്ടിയെ കളിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തേ, കണ്ണൻ കൊച്ചച്ചൻ എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ച് കൊച്ചിങ്ങനെ പിന്നാലെ നടക്കണം. ഈ കൊച്ചും കൂടി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോഴേ ഒരു രീതിയിലും ഇവർക്ക് കൊച്ചിനെ സമാധാനപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല. ഇവരിങ്ങനെ ആകെ വല്ലാതെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് അഞ്ജുവും അതുപോലെ അപ്പുവും കൂടെ അടുക്കളയിൽ ചെന്നിട്ട് ചോദിച്ചു ദേവിയോട്, എന്താ ദേവേച്ചി കണ്ണൻ്റെ പ്രശ്നം, കണ്ണൻ എന്താ പറ്റിയത്, കണ്ണൻ എന്താ ഇങ്ങനെ, കണ്ണൻ എന്താ ആരോടും ഒന്നും മിണ്ടാത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് ചോദിച്ചപ്പോഴേക്കും ദേവിക്കും ആകെ സങ്കടമായി. പിന്നെ കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ദേവി അനീതിമാരോട് പറയുക. അപ്പോൾ അവൻ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം നമ്മളെ ഒന്നും കാണാനല്ലെന്നും അവന് കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നു, ആ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ വന്നതെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും ഇപ്പം ഈ ഒരവസ്ഥയിൽ അവനിങ്ങനെ വന്ന് പൈസയൊക്കെ ചോദിച്ചാൽ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണെന്ന് ചോദിച്ചു അഞ്ജു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അവൻ പറയുന്നത് നിങ്ങളെ സഹായിച്ചു, അതുകൊണ്ട് അവനെയും സഹായിക്കണമെന്നാണ്. അങ്ങനെ പറയുന്നിടത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, അവനെ സഹായിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അന്നേരത്തേക്കും അഞ്ജു പറഞ്ഞു, വല്ല 10-ഓ 25,000 എത്ര രൂപയാണ് അവന് വേണ്ടത്, വല്ല 10-ഓ 25,000 രൂപയൊക്കെ ആണെങ്കിൽ ശിവേട്ടനോട് പറഞ്ഞ് ഞാനത് കൊടുപ്പിക്കാം, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ അഞ്ജു ചോദിച്ചപ്പോൾ അപ്പു പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം അപ്പുവിൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും എടുത്തു കൊടുക്കാനായിട്ട് ഇല്ല. അതുകൊണ്ട് അപ്പു ഒന്നും മിണ്ടിയില്ല. അപ്പു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ചെറിയ തുകയൊന്നും അല്ല അവന് വേണ്ടത്, അവന് വേണ്ടത് 15 ലക്ഷം രൂപയാണെന്ന്. 15 ലക്ഷം രൂപയോ, എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അന്നേരം അഞ്ജുവും അതുപോലെ അപ്പുവും കൂടെ ചോദിച്ചു. അവനെന്തിനാ ഇത്രയും കാശ്, അതും ചെന്നൈയിലൊക്കെ പോയി നിന്നിട്ട് ഇത്രയും കാശിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവനവിടെ എന്തോ ഒരു ബിസിനസ് തുടങ്ങിയെന്നാ പറഞ്ഞത്, ആ ബിസിനസ്സിൽ ഇറക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അത്രയും കാശ് വേണമെന്ന് പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അങ്ങനെ എന്ത് ബിസിനസ് അവൻ തുടങ്ങാൻ പോണേ, അങ്ങനെ നമ്മുടെ ആരുടെയും ഒരു നോട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മറ്റൊരു നാട്ടിൽ പോയി ബിസിനസ്സൊക്കെ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വിജയം കാണുമോ എന്നൊക്കെ ഇങ്ങനെ നേരത്തേക്ക് ഇവർ സംശയം ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ബാലൻ കടയിലിരുന്നിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വട്ടായൊരവസ്ഥയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ അനിയന്മാരെ രണ്ട്, അതായത് ശിവനെയും അതുപോലെ ഹരിയെയും കൂടെ നിർത്തി സംസാരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അവിടുന്ന് നമ്മുടെ കണ്ണൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് ശിവനെ വിളിച്ചു. ശിവനെ വിളിച്ചിട്ട് ശിവനോട് എത്രയും പെട്ടെന്ന് കടയിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ശിവൻ കടയിലേക്ക് വന്നു. ഹരിയുണ്ട്. ശത്രുവിനെ അന്നേരത്തേക്കും എന്തോ സാധനം എടുക്കാനൊക്കെ ആയിട്ട് പറഞ്ഞും വിട്ടു. ഒരു പരിധി കൂടുതൽ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന ശത്രു കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവാം ശത്രുവിനെ അവിടുന്ന് പറഞ്ഞും വിട്ടു. അങ്ങനെ ശത്രു അവിടുന്ന് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശിവൻ വന്നു. ശിവൻ വന്നിട്ട് ചോദിച്ചു, എന്താ വലിയേട്ടാ, എന്താ വലിയേട്ടന് പറയാനുണ്ടെന്ന് പറഞ്ഞേ, എന്തെങ്കിലും സീരിയസ് ആയ മാറ്ററാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, സീരിയസ് ആയ മാറ്റർ തന്നെയാണെന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും കണ്ണൻ ഇന്നലെ വന്ന് ഞാൻ കണ്ണനെ കാണാൻ ചെന്നിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ണൻ എന്നോടൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. അവൻ എന്താ പറഞ്ഞത്, അവൻ എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ സീരിയസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്, വളരെ കാര്യമായിട്ട് വളരെ സീരിയസ് ആയിട്ടാണ് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അവന് ബിസിനസ് അവിടെ ചെന്നൈയിലൊരു ബിസിനസ് തുടങ്ങണം. ബിസിനസ് തുടങ്ങി അവർ 4 സുഹൃത്തുക്കൾ ചേർന്നൊരു ബിസിനസ് തുടങ്ങി. അപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാഷ് വേണം എന്ന് ഇവൻ പറഞ്ഞെന്ന് പറയുമ്പോൾ അവൻ ബിസിനസ്സൊക്കെ തുടങ്ങിയോ എന്ന് ശിവൻ ചോദിച്ചു. അവൻ ബിസിനസ് തുടങ്ങിയെന്ന് ബാലനും പറഞ്ഞു. അതെന്ത് പണി അവൻ കാണിച്ചത്, അതെന്താ നമ്മളോടൊരു വാക്ക് പോലും ചോദിക്കാതെ അവൻ ബിസിനസ്സൊക്കെ പോയി തുടങ്ങിയത്, എന്താ നമ്മൾ അത്രയ്ക്ക് അന്യരായി പോയോ അവന് എന്നൊക്കെ അന്നേരത്തേക്കും ശിവൻ ചോദിച്ചു. അപ്പോഴേക്കും കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയി നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുക. അതുകൊണ്ട് കണ്ണനോട് ഒന്നും എതിർത്ത് പറയാനായിട്ട് തനിക്ക് കഴിഞ്ഞില്ലെന്നുള്ള കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മുടെ ഹരിയും അതുപോലെ ശിവനും കൂടെ ചോദിച്ചു. അപ്പോൾ അവന് കാശ് കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അവൻ എന്നോട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ബിസിനസ് തുടങ്ങാൻ ക്യാഷ് തന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ച് അവനോട് എൻ്റെ കയ്യിലില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് പറ്റില്ലെന്നോ ഞാൻ എങ്ങനെ പറയും എന്ന് ബാലൻ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്നും പറഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചത് അവൻ അവൻ്റെ ഷെയർ കൊടുത്തേക്ക് എന്ന് പറഞ്ഞപ്പോഴാണെന്നും ബാലൻ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആകെ വിഷമമായി. നമ്മുടെ കണ്ണൻ എന്തു പറ്റി വലിയേട്ടാ, നമ്മുടെ കണ്ണൻ ഒരുപാട് മാറിപ്പോയല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഇവർ തമ്മിലിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ്റെ കാര്യത്തിൽ ഒരുമിച്ചൊരു തീരുമാനം എടുക്കണമെന്നും പറഞ്ഞു. അതെന്തായാലും നോക്കാം എന്ന് അനിയന്മാരും ബാലനോട് പറയാം. അത് കഴിഞ്ഞിട്ട് ഇവർ വൈകുന്നേരം വീട്ടിലോട്ട് ചെന്നു. വീട്ടിലോട്ട് ചെന്നപ്പോഴേക്കും അവർ നമ്മുടെ ദേവിയും അതുപോലെ അഞ്ജുവും അപ്പുവും ഒക്കെ കൂടെ ഇരുന്ന് കണ്ണനുമായിട്ട് സംസാരിക്കുക. അപ്പം നിനക്ക് എന്താടാ കണ്ണാ പറ്റിയേ, നിനക്ക് എന്താടാ ഇത്രയും വലിയ കാശിന് ആവശ്യം, നീ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ അഞ്ജുവും അപ്പുവും കൂടെ ചോദിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ യാതൊരു താല്പര്യവും ഇല്ലെന്നും എനിക്ക് ചെന്നൈക്ക് തന്നെ തിരിച്ചു പോകണമെന്നും കണ്ണൻ പറയാം. പിന്നെ നിങ്ങളുടെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വലിയേട്ടൻ ഒരുപാട് ഓട്ടം ഓടിയതും അതുപോലെ കാശ് ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ എൻ്റെ ആവശ്യത്തിന് എനിക്ക് ഈ ലോകത്ത് ചോദിക്കാനായിട്ട് വലിയേട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടത്തിമാരോട് കണ്ണൻ ഈ കാര്യം പറയുന്നു. ഇത് കേട്ടപ്പോൾ അപ്പുവിനും അതുപോലെ അഞ്ജുവിനും ഒന്നും പറയാനില്ല. രണ്ടുപേരും മിണ്ടാട്ടം മുട്ടി അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് അവർ കടയടച്ചിട്ട് വരുന്നത്. കടയടച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോഴും വീട്ടിലെ മൊത്തത്തിൽ ഇതൊരു ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നു. കണ്ണന് ഇത്രയും ക്യാഷ് വേണം, അതെവിടുന്ന് കൊടുക്കും? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്രയും ക്യാഷ് കൊടുക്കാൻ ഇവരുടെ ആരുടെയും കയ്യിലില്ല. അത് വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ സംസാരിച്ചു. അത് കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്നു. അപ്പുവും അതുപോലെ ഹരിയും കൂടി ഇങ്ങനെ കണ്ണൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം കണ്ടോ, കണ്ണന് പോലും സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കണമെന്നൊരു ചിന്ത വന്നിട്ടുണ്ടെന്നും എന്നിട്ടും നിനക്കെന്താ ഹരി ആ ഒരു തോന്നലുണ്ടാകാത്തതെന്നും അപ്പു ചോദിക്കുക. നിനക്കാണെങ്കിൽ ഞാൻ ഏതെല്ലാം വഴിയിലൂടെ എന്തെല്ലാം മാർഗങ്ങളിലൂടെ ജോലി ശരിയാക്കി തന്നു, അവിടെയൊന്നും നീ ജോലിക്ക് പോകാതെ നീ എന്താ ഇങ്ങനെ തുടങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ നിനക്ക് സാഹചര്യങ്ങളൊക്കെ അറിയില്ലേ, അപ്പോൾ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്തിനാ എന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. എന്ത് സാഹചര്യങ്ങൾ? ഞാനൊരു കാര്യം നിന്നോട് അവസാനമായിട്ട് പറയാം. ഞാൻ ഈ ശരിയാക്കി തരുന്ന ജോലിക്കൊന്നും പോകാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഇവിടെ ഇരുന്നോ. നീ എന്നോട് പണ്ട് പറഞ്ഞിട്ടില്ല എന്നോട് ജോലിക്ക് പോയി കുഞ്ഞിനെ നോക്കി ഞാൻ വീട്ടിലിരുന്നോളാവെന്ന്? അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. നീ ഇവിടെ ഇരുന്നോ, ഞാൻ ഇനി ജോലിക്ക് പോയിക്കോളാം. ഇനി നിന്നോട് ജോലിക്ക് പോകാനും ഞാൻ പറയില്ല, ഒന്നിനും ഞാൻ നിർബന്ധിക്കത്തുമില്ല. എന്തായാലും നീ വീട്ടിൽ കുഞ്ഞിനെ നോക്കി കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നോ, ഞാൻ ജോലി ചെയ്ത് നിനക്കും കുഞ്ഞിനും കൊണ്ടുവന്ന് ചിലവിന് തരാം. ഇനിയിപ്പോൾ അതേ നടക്കുകയുള്ളൂ എന്നും പറഞ്ഞ് അപ്പു ആ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അത് കേട്ട് ഹരി ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷമായിട്ട് നമ്മുടെ ഇന്നത്തെ കഥയും അവസാനിച്ചു. എന്തായാലും രണ്ടിലൊന്ന് സാന്ത്വനത്തിൽ നടക്കും, അത് 100% ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.